എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്ന് ബോഗൻവില്ലയുടെ വിശേഷമല്ല കേട്ടോ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ ഇവിടെ നിറയെ ബോഗൻവില്ല ദേ ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതേപോലെ നിറയെ പൂത്ത് നിൽക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂട്ടുകാർ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതേ അപ്പോൾ ഇതേപോലെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ നിറച്ച് പൂത്തുലഞ്ഞ് നിൽക്കാൻ കണ്ടു, നിറയെ പൂത്തുലഞ്ഞാണ് നിൽക്കുന്നത്. മറ്റൊരു വീഡിയോയിൽ ചെയ്തത് കൊണ്ടാണ് കേട്ടോ ഞാനിത് കൂട്ടുകാരെ കാണിക്കാത്തത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ ഇപ്പൊ ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തും നല്ല ചൂടാണ്. ഈ ചൂടുള്ള കാലാവസ്ഥയിലും നമ്മുടെ തണുപ്പ് സ്ഥലത്ത് ഉണ്ടാകുന്ന നമ്മുടെ സ്ട്രോബെറിനെ കുറിച്ചാണ് ഇന്ന് കൂട്ടുകാരോട് പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ വീട്ടിൽ എങ്ങനെ സ്ട്രോബെറി നടുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നിറയെ സ്ട്രോബെറി എങ്ങനെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കൂട്ടുകാരോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ കൂട്ടുകാർക്ക് എൻ്റെ സ്ട്രോബെറി ഒന്ന് കാണണ്ടേ, ഞാൻ ഈ പറയുന്നതൊക്കെ ശരിയാണോന്ന് അറിയണ്ടേ. അപ്പൊ നമുക്ക് ആദ്യം പോയി സ്ട്രോബെറി കാണാം. സ്ട്രോബെറി ഏറ്റവും മുകളിലാണ് വെക്കുന്നത്. ഞാൻ ഉച്ചയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പൊ വെയിൽ കൂടി, രാവിലെ മുതൽ ഒരു മങ്ങിയ അവസ്ഥയായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത്തിരി നല്ല ഉദിച്ചാണ് നിൽക്കുന്നത്. എങ്കിലും സാരമില്ല, നമുക്ക് മുകളിൽ പോയി നോക്കാം എങ്ങനെയാണ് നമ്മുടെ സ്ട്രോബെറി നിൽക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. എന്നാ പോരെ എൻ്റെ കൂടെ. അപ്പൊ ദേ നമ്മള് മുകളിൽ എത്തിയിട്ടുണ്ട്. നല്ല വെയിലാണ്, പന്ത്രണ്ട് മണിയാണ്. അപ്പൊ ദേ മഴ പെയ്ത് ചെറിയ വെള്ളമൊക്കെ ഉണ്ട്. അപ്പൊ ദേ ആ സ്ട്രോബെറിക്ക് എന്തായാലും ചെറിയ തണലത്താണ് ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ സ്ട്രോബെറി ചെടി. കണ്ടോ, നിറയെ സ്ട്രോബെറി ഉണ്ട് ഇതിനകത്ത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടോ, ഞാനേ കാക്കയോ എന്താണ് കൊത്തണെന്ന് എനിക്കറിയത്തില്ല. ഇതിനകത്ത് ചെറുത് കൊത്തി പോകുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതേ ഒളിപ്പിച്ചിട്ടേക്കണതാണ് കേട്ടോ. കണ്ടോ, ഇവിടെ എല്ലാം അതേ കണ്ടോ, നിറയെ നിറയെ വാർന്ന് ഇതിൻ്റെ അകത്ത് നോക്ക് കണ്ടോ, നിറയെ നിറയെ വാർന്ന് വീണിട്ടുണ്ട്. ഇതാണ് കേട്ടോ സ്ട്രോബെറിയുടെ പൂവ്. ഇത് ഇതിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ട്. ദേ കാണാമോ കൂട്ടുകാർക്ക്? ഇതേ ഇതാണ് സ്ട്രോബെറിയുടെ പൂവ്. ഇവിടെ നിറയെ ഇതെല്ലാം സ്ട്രോബെറി കായാണ്. ഇതിനകത്ത് ഇതേ കണ്ടോ, ഇതെല്ലാം ദേ നോക്ക് കണ്ടോ, നല്ല സ്ട്രോബെറിയാണ് ഇതെല്ലാം. ഇതേ ഒളിപ്പിച്ച് വെച്ചേക്കും എല്ലാം. ഇതിൻ്റെ അകത്ത് നിറയെ നിറയെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതെല്ലാം പുതിയ പുതിയ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഒരു ചട്ടിയിലും ഉണ്ട്. ഞാൻ മൂന്നാലഞ്ചെണ്ണം പറിച്ചിട്ടാ ഇവിടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറിച്ചു നോക്കാം. ഉണങ്ങിയ കരിയില, അത് നമുക്കങ്ങ് പറിച്ച് കളയാം. ദേ കണ്ടോ, ഇതിനകത്തെല്ലാം പൂക്കളിട്ടിട്ടുണ്ട് കണ്ടോ. ദേ കാണാമോ? ദേ ഇതെല്ലാം നിറയെ നിറയെ പൂക്കളാണ്. ഇതിൻ്റെ ഇടയിലെല്ലാം ഉണ്ട്. ദേ ഇത് നമ്മുടെ അടുത്ത ചട്ടിയാണ്. ഈ ചട്ടിയിൽ ഇതിൻ്റെ ഇടയിൽ നോക്കിക്കേ കണ്ടോ, ഇതിനകത്തൊരു വലുത് കിടക്കുന്നുണ്ട്. ഇതിൻ്റെ സൈസ് വലുതാവാത്ത എന്താന്ന് വെച്ചാലേ, ഞാൻ ഇത് എണ്ണം കൂടുതലാണ് ഈ ഒരു ചട്ടിയിൽ. കണ്ടോ, ഇതാണ് നമ്മുടെ സ്ട്രോബെറി കണ്ടോ. നിൽക്കണോക്ക് എന്റെ ഒളിപ്പിച്ച് വെച്ചേക്ക, അല്ലെങ്കിൽ കാക്ക എന്തെങ്കിലും വന്ന് കൊത്തി, എന്താ കൊത്തണെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ എന്തെങ്കിലും വന്ന് കൊത്തിക്കൊണ്ട് പോയാലെന്ന് വിചാരിച്ചിട്ട് ദേ കണ്ടോ, നിറയെ നിറയെ ഉണ്ട് ഇതിനകത്ത്. ഇതിലൊക്കെ ഉണ്ട് കണ്ടോ. ഇതിലുമുണ്ട് സ്ട്രോബെറി. ദേ നോക്ക് കണ്ടോ കണ്ടോ, നിറയെ നിറയെ പൂക്കളിട്ടിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു കടയും കൂടി ഉണ്ട്. ദേ ഈ ഒരു കടയും കൂടി ഉണ്ട് കണ്ടോ. ദേ ഇതിൻ്റെ അകത്ത് ഒരെണ്ണം പഴുത്തിരിക്കണ കണ്ടോ. ദേ ഇതിനെന്തോ കൊത്തിയിട്ടാ, എന്താന്നറിയത്തില്ല, എന്തോ കൊത്തിയിട്ടുണ്ട്. ഇതങ്ങ് നമുക്ക് പറിച്ചെടുക്കാം. ഇത് തീരെ ചെറുതായി പോയേ, എന്തോ കടിച്ച്. ചിലപ്പോ കുറച്ച് ദിവസം കൂടി നിന്നെങ്കിൽ ഇത് വലുതായേനെ. ആ ഒരു പ്രാണിയാണ് കേട്ടോ. ഒരു പ്രാണി ഇതിനകത്തുനിന്ന് ഇറങ്ങിപ്പോണ കണ്ടിട്ട് പ്രാണിയാണ് കടിക്കണത്. എടാ കള്ള പ്രാണി, എൻ്റെ സ്ട്രോബെറി മൊത്തം കുത്തി കുത്തി തിന്നാണല്ലേ. ഇതിനകത്തുണ്ട് പറഞ്ഞത് കണ്ടോ. ഏ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് ഇത്. നമുക്കങ്ങ് പറിച്ചേക്കാം കണ്ടോ. ഇതങ്ങ് പറിച്ചെടുത്തേ. ഇതിനകത്ത് ഇനിയുണ്ടേ, ഒളിപ്പിച്ച് വെച്ചേക്കട്ടെ. ഈച്ച ഈച്ച പോലത്തെ ചെറിയൊരു പ്രാണിയാണ് കൊത്തണത്. ഇതും അങ്ങ് പറിച്ചേക്കാം. അയ്യോ ഇതായില്ല, അതവിടെ ഇതിനകത്ത് ഇരുന്നോട്ടെ. ഇവിടെ വേറെ ഒരെണ്ണം കണ്ടല്ലോ നമ്മള്, ഇത്തിരി പഴുത്തത്. ഒരു രക്ഷയില്ല കേട്ടോ, വെയിൽ കൂടി കൂടി വന്നു, അവിടെ നിൽക്കാൻ വയ്യ. അവിടേക്കൊക്കെ വെയിൽ വന്നു. അപ്പൊ ദേ ഇതാണ് നമ്മുടെ സ്ട്രോബെറി. ഒന്ന് കഴിച്ചു നോക്കാം. ഉം നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം. എന്നും അവർക്കാണ് പറിച്ചു കൊടുക്കാറ്. ഞാൻ സത്യം പറഞ്ഞത് കഴിക്കാറില്ല. കാരണം നമുക്കൊരു മൂന്ന് മൂന്നെണ്ണൊക്കെ വെച്ച് കിട്ടും, മൂന്നും നാലൊക്കെ വെച്ച് കിട്ടും. അപ്പൊ ആ മൂന്നും നാലെണ്ണം അവന്മാർ തന്നെ രണ്ടെണ്ണം വെച്ച് കഴിക്കും. അപ്പൊ എനിക്ക് കിട്ടാറില്ല. അപ്പം ഞാനാണ് ഇപ്പോഴാണ് ഒരെണ്ണം ഫുള്ളായിട്ട് കഴിക്കുന്നത്. ഇനി ഉണ്ടല്ലോ, നിറയുണ്ട്. അപ്പം ഇതിപ്പോ ഇനിയിപ്പോ അവർക്ക് കൊടുക്കണ്ട, അവരിവിടെ ഇല്ല നിലവിൽ. അപ്പൊ ഞാനിത് കഴിക്കാം. ഉം നല്ല ടേസ്റ്റ്. ആ എന്ത് രസമാണ് കഴിക്കാനായിട്ട്. കഴിഞ്ഞ ദിവസം കടയിൽ ചെന്നപ്പം കുഞ്ഞു പറഞ്ഞു, അമ്മ സ്ട്രോബെറി വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട മോനെ, വാങ്ങണ്ട, നമ്മുടെ വീട്ടിലുണ്ടല്ലോ. അച്ചു അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല വീട്ടിൽ സ്ട്രോബെറി ഉള്ള കാര്യം. അപ്പൊ അച്ചു പറയണ, എവിടെ അമ്മ? ഞാൻ പറഞ്ഞു മുകളിലുണ്ട് മോനെ, അമ്മ പറിച്ചു തരാട്ടോ. അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചു ദൈവമേ പഴുത്താവോന്ന്. അപ്പൊ കറക്റ്റ് വീട്ടിൽ വന്നപ്പം നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതവർക്ക് പറിച്ചു കൊടുത്തു. അപ്പൊ ഇനി ബാക്കി വിശേഷം ഞാൻ പറയാട്ടോ. അപ്പൊ നമ്മുടെ സ്ട്രോബെറി കണ്ടല്ലോ. സ്ട്രോബെറി ചെടീനെ അവിടെ നിന്ന് ഒട്ടും പറയാൻ പറ്റത്തില്ല, കാരണം കൂട്ടുകാർ കണ്ടില്ലേ നല്ല വെയിലാണ്. അവിടെ നിന്ന് ഞാൻ കരിഞ്ഞു പോവും. ഇപ്പൊ തന്നെ നല്ല വിയർത്തു കേട്ടോ. അപ്പൊ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ ദേ നോക്കിക്കേ, ഇതാണ് കേട്ടോ നമ്മുടെ സ്ട്രോബെറിയുടെ ആദ്യത്തെ സ്റ്റേജ്. അപ്പൊ ഇത് ഞാൻ നട്ടു കൊടുത്തേക്കുന്നതാണ് ഈ കാണുന്നത്. ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ടാണ് കേട്ടോ ആ ഒരു പാത്രത്തിൽ വെച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടില്ലേ വലിയ ചട്ടിയിൽ വെച്ചിരിക്കുന്നത്. ഈ ചെറിയ ചട്ടിയിൽ നിന്നെല്ലാം ഞാൻ മാറ്റിയിരുന്നു. അപ്പൊ ഇതാണ് ആദ്യം നട്ടത് ഞാൻ. ചകിരി ചോറും അതുപോലെ തന്നെ ചാണകവും മണ്ണും തുല്യ അളവിൽ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ചെടി നട്ടിരിക്കുന്നത്.
അപ്പൊ രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ സ്ട്രോബെറി ചെടിക്ക് വളമിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഞാനിപ്പോൾ നട്ടേക്കുന്നത് കുറച്ച് കൂടുതലാണ് കേട്ടോ. അതിനകത്തൊരു മിനിമം ഒരു അഞ്ച് കടയെങ്കിലും ഉണ്ടാവും. അത്രയും കട അതിനകത്ത് വേണ്ട കേട്ടോ. ശരിക്കും ആ ഒരു ചട്ടിയിൽ രണ്ട് കട മതിയാകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ അതിനകത്ത് എണ്ണം കൂടുതലല്ലേ കട. അപ്പൊ അതിനകത്തെല്ലാം തന്നെ കൂടുതൽ ഫ്രൂട്ട് ഉണ്ടാവുമ്പോൾ അത് വളരാനായിട്ട്, വലുതാവാനായിട്ട്, വളരാനല്ല വലുതാവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതിന് നല്ലത് ഒരു രണ്ട് ചെടി അതിനകത്ത് നട്ടാൽ മതിയാവും കേട്ടോ. അപ്പൊ ഞാനത് കൂടുതൽ നട്ടു വെക്കണം. ആ സമയത്ത് എനിക്ക് ചെടിച്ചട്ടി ഒന്നും ഒഴിവുണ്ടായില്ല, മണ്ണും ഉണ്ടായില്ല. അപ്പൊ ഞാനുള്ളതെല്ലാം തന്നെ ഈ ടെൻഡ്രിൽസ് ഒരുപാട് വരും. എങ്ങനെയാണ് പുതിയ ചെടി ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മദർ പ്ലാന്റിൽ നിന്ന് ഇങ്ങനെ നീണ്ട് നീണ്ട് വരും. നമ്മൾ കണ്ട ആ ഒരു സ്ട്രോബെറി ചെടിയിൽ ടെൻഡ്രിൽസ് ഒന്നും തന്നെ ഇല്ല. കാരണം ആ മദർ പ്ലാന്റിൽ നിന്ന് നീണ്ട് നീണ്ട് വരുന്നതാണ്. ആ നീണ്ടു വരുന്ന തൈയാണ് നമ്മൾ എന്ത് ചെയ്യുക, മാറ്റി നട്ടാണ് പുതിയ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഞാൻ ഈ ടെൻഡ്രിൽസ് ടെൻഡ്രിൽസ് എന്ന് പറയുമ്പോൾ കൂട്ടുകാർ വിചാരിക്കില്ല ഇത് എന്താണെന്ന്. ദേ ഈ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇമേജ് ഷെയർ ചെയ്തേക്കുന്നത്. കണ്ടോ, നമ്മുടെ മദർ പ്ലാന്റിൽ നിന്നും ഇതേപോലെ വള്ളി നീണ്ട് നീണ്ട് വന്ന് കുറേ കുഞ്ഞു കുഞ്ഞു ചെടികളുണ്ടാവും. അപ്പൊ ഈ ഇതെല്ലാം പുതിയ പുതിയ തൈകളാണ്. ഈ തൈകൾ നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ഒരു അടുത്തൊരു ചട്ടി വെച്ചിട്ടൊന്ന് മുളപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇത് മാറ്റി നട്ടാൽ മതിയാവും. അപ്പോൾ നമുക്ക് പുതിയൊരു ചെടി കിട്ടും. ടെൻഡ്രിൽസ് ഒക്കെ ഇങ്ങനെ വളരാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മദർ പ്ലാന്റ് പൂക്കാനൊക്കെ ആയിട്ട് വൈകും. അപ്പോൾ അതുകൊണ്ട് ഏകദേശം ഒരു നവംബറൊക്കെ ആയി തുടങ്ങുമ്പോൾ പിന്നെ ടെൻഡ്രിൽസ് വളരാനായിട്ട് നമ്മൾ അനുവദിക്കരുത്. വരുന്നത് അപ്പോൾ തന്നെ ഇങ്ങനെ കിള്ളിക്കളയുക. കിള്ളിക്കളയുമ്പോൾ ആ ഒരു മദർ പ്ലാന്റ് നല്ല പുഷ്ടിയോടെ വന്നോളൂ കേട്ടോ. കാരണം ഇത് പൂവിടുന്നതൊക്കെ ജനുവരിയിലാണ്. ജനുവരി മാസമൊക്കെ ആകുമ്പോൾ, അതായത് ഡിസംബർ ലാസ്റ്റ് ജനുവരിയൊക്കെ ആകുമ്പോഴാണ് പൂവിട്ട് കായൊക്കെ ആവാനായിട്ട് തുടങ്ങുന്നത്. അങ്ങനെ ഉണ്ടായ ടെൻഡ്രിൽസ് എല്ലാം തന്നെ അപ്പൊ ആ സമയത്ത് എനിക്ക് കളയാനൊന്നും തോന്നിയില്ല. അതെല്ലാം ഞാൻ ആ ചട്ടി തന്നെ അങ്ങ് നട്ടുവെച്ചു. അങ്ങനെയാണ് അവിടെ തിക്കായി പോയത്. അപ്പൊ കൂട്ടുകാർ നടുമ്പോ മിനിമം ഒരു രണ്ട് ചെടി മാത്രം ഒരു ചട്ടിയിൽ നട്ടാൽ മതിയാവും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ രണ്ടാഴ്ച കൂടുമ്പോൾ നിങ്ങൾ വളം ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ജൈവ സ്ലറിയാണ് ഉപയോഗിക്കുന്നത്. ഇനി jaiva slurry ഇല്ലാത്തവർക്ക് മണ്ണിര കമ്പോസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വളം, ആട്ടുംകാട്ടോ ചാണകമോ സെറാമിയിലോ അങ്ങനെ എന്ത് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ വളമിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ചെടിയുടെ കടയിൽ നിന്ന് അല്പം നീക്കി വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. എനിക്കിപ്പോൾ അങ്ങനെയൊന്നും ഇവിടെ ചെയ്യാൻ പറ്റില്ല. കാരണം ഇതെല്ലാം തന്നെ നല്ല തിക്കായിട്ട് നിൽക്കണോണ്ട് എനിക്കങ്ങനെ മണ്ണ് ഇളക്കാനായിട്ട് ഇവിടെ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ലിക്വിഡായിട്ടുള്ള വളം, അതായത് ഞാൻ പറഞ്ഞല്ലോ ജൈവ സ്ലറിയാണ് ഒഴിച്ചു കൊടുക്കുന്നതെന്ന്. അപ്പം എപ്പോഴും ചെടികൾക്ക് പെട്ടെന്ന് ആ ഒരു വളം വലിച്ചെടുക്കാനായിട്ട് സഹായിക്കുന്നത് വെള്ളം പോലെ ലിക്വിഡായിട്ടുള്ള വളങ്ങളാണ് നല്ലത്. നമ്മൾ ചാണകമാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ അതൊന്ന് പുളിപ്പിക്കാനായിട്ട് വെക്കുക. ഒരു മൂന്നാല് ദിവസം അത് വെള്ളമൊഴിച്ച് വെച്ചിട്ട് ഇരട്ടി വെള്ളം, ചേർത്തിട്ട് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിപ്പിച്ച വെള്ളം കൂടി നേരെ ഒഴിച്ച് കഴിഞ്ഞാൽ ചെടി കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ പുളിപ്പിച്ചത് നെടുതാക്കണം, അതായത് നേർപ്പിക്കണം. ഇരട്ടി വെള്ളം ചേർത്ത് കുറച്ചേച്ച് ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ലിക്വിഡായിട്ടുള്ള വളം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ നമ്മൾ ഈ നട്ടിരിക്കുന്ന, അതായത് നമ്മൾ സ്ട്രോബെറി നട്ടിരിക്കുന്ന ചെടിച്ചട്ടിയിൽ ഒരു കാരണവശാലും വെള്ളം കെട്ടി നിൽക്കാനായിട്ട് പാടില്ല. വെള്ളം എപ്പോഴും വാർന്നു പോകുന്നതായിരിക്കണം. അല്ലെങ്കിൽ വെള്ളം കെട്ടി കിട നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചെടി ചീഞ്ഞു പോവും. വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ നന്നായിട്ട് വാർന്നു പോകുന്ന രീതിയിൽ വേണം കേട്ടോ നമ്മൾ പോട്ടി മിക്സ് ഒക്കെ തയ്യാറാക്കാനായിട്ട് കേട്ടോ. പിന്നെ ഇതിന് പ്രത്യേകിച്ച് കീടശല്യം അങ്ങനെയൊന്നും വന്നത് കണ്ടില്ലായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞ ഒരു പ്രാണിയാണ് വന്നത്. അങ്ങനെ പ്രത്യേകിച്ച് അസുഖം വരാവുന്ന രീതിയിലുള്ള കീടശല്യമൊന്നും ഇല്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലായത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. നമ്മുടെ ഇന്നത്തെ സ്ട്രോബെറിയുടെ വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. കൃഷിയെ സ്നേഹിക്കുന്ന കൂട്ടുകാർക്ക് വേണം കേട്ടോ ഷെയർ ചെയ്യാനായിട്ട്. പുതിയ ചെടിയുടെ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thanks for watching.